എന്ത്? ഓ, മറ്റേ പിള്ളേരെ വെച്ചിട്ടുള്ളതോ?
വെற்றிവേൽ മുരുകനുക്ക്, ജ്ഞാനവേൽ മുരുകനുക്ക്, ജ്ഞാനദണ്ഡായുധപാണിക്ക്, വീരവേൽ മുരുകനുക്ക് ജയ് പഴനിയാണ്ടവ. സന്തോഷം, ഒരുപാട് സന്തോഷം. നമ്മുടെ മയൂരം ടു ഇന്ന് ഒക്ടോബർ പന്ത്രണ്ട് ഷഷ്ടി ദിവസം ഗുരുവായൂർ നടക്കുകയാണ്. ഇപ്പൊ സമയം ഒമ്പതര. നമ്മളിത് എത്രാമത്തെ പ്രോഗ്രാമാണ് അറിയോ? മൂന്നാമത്തെ പ്രോഗ്രാം. കാലത്ത് മൂന്ന് മണിക്ക് ആദ്യത്തെ പ്രോഗ്രാം, അഞ്ചു മണിക്ക് രണ്ടാമത്തെ പ്രോഗ്രാം, ഇതിപ്പോ മൂന്നാമത്തെ പ്രോഗ്രാം. ഇനി ഒരു മണിക്ക് നാലാമത്തെ, വൈകുന്നേരം മൂന്ന് മണിക്ക് അഞ്ചാമത്തെ. എൽ എം ആർക്കയുടെ സ്വീകാര്യതയ്ക്ക് ഇതിലും കൂടുതൽ തെളിവ് വേണം. കാരണം ഇത് പഴനിയാണ്ടവൻ ഡിസൈൻ ചെയ്ത അദ്ദേഹത്തിന്റെ ഊർജമുള്ള ഒരു മഹാപ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ എവിടെയും പരസ്യം ചെയ്തിട്ടില്ല, ഒരാളുടെ അടുത്ത് പോയിട്ടില്ല. നമ്മൾ ജസ്റ്റ് നമ്മുടെ ഗ്രൂപ്പിൽ ചോദിച്ചപ്പോഴേക്കും രണ്ട് ദിവസം കൊണ്ട് ആറായിരം പേര് വരാൻ റെഡിയായി. ഇനിയും ഇനിയൊരു പത്ത് പതിനായിരം പേര് വരാൻ തയ്യാറാണ്. നമുക്ക് സമയമില്ല, ഹോൾ ഒഴിഞ്ഞു കൊടുക്കണമെന്ന് മാത്രമാണ് ഇന്ന് ഇവിടെ ഈ ആറായിരം പേർക്ക് നിർത്തിയത്. ഇവിടെ നമ്മുടെ L M R K Lion Mayura Royal Kingdom, Lion Mayura Royal കിങ്ഡത്തിന്റെ spirituality ദേശീയതയായിട്ട് ബന്ധപ്പെട്ടതാണ്. ഭഗവാൻ അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഭാരതത്തിന് അതിന് സൂപ്പർ പവറിലേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യം ചെയ്യുന്ന മുരുകപ്പടയാളികൾ ഉൾക്കൊള്ളുന്ന സംഘടനയാണ് എൽ എം ആർ കെ സംഘടന. ആ സംഘടനയ്ക്ക് ഒറ്റ ലഹരിയുള്ളൂ, രാജ്യത്തിന്റെ ലഹരി, ദേശീയതയാണ് നമ്മുടെ ലഹരി. നമ്മുടെ നാട്ടിൽ നമ്മുടെ രാ നമ്മുടെ കാലത്ത് ഒരുപാട് ലഹരി ഉപയോഗം വർദ്ധിച്ചു വരികയും അതിന്റെ ഭവിഷ്യത്ത് ഓരോ കുടുംബങ്ങളും അനുഭവിക്കുന്ന ഒരു സമയമാണത്. എന്നെ വിളിക്കുന്ന ഒരുപാട് ആൾക്കാർ അവരെ മക്കള് ലഹരി ഉപയോഗത്തിൽ പെട്ടുപോയി, കുടുംബം തകർന്നു പോയതിന്റെ കഥന കഥകൾ ഒരുപാട് പറയാറുണ്ട്. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ഈ മയൂരം ടു പ്രോഗ്രാമില് രാജ്യമാണ് എന്റെ ലഹരി, ദേശീയതയാണ് ലഹരി, മറ്റെല്ലാ ലഹരികളും പടിക്ക് പുറത്താക്കണം എന്ന് പറഞ്ഞ സന്ദേശം ഇവിടെ ഈ നമ്മുടെ ഇത് കൊടുക്കുമ്പോൾ, ഈ മയൂരം ടു കൊടുക്കുമ്പോൾ, അതിനൊരു എനർജി പാസിങ് ഭഗവാന്റെ സഹായത്താൽ ചെയ്യുമ്പോൾ അതിന് ഏറ്റവും ശക്തമായ നടപടി എടുക്കാൻ കഴിവുള്ള ഒരു ഉന്നത ഉദ്യോഗസ്ഥരെ തന്നെ നമ്മുടെ മുഖ്യാതിഥിയായി കിട്ടി എന്നുള്ളത് ഭഗവാൻ നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. നമ്മുടെ Ajith Kumar sir, A D G P, കേരളത്തിലെ ഏറ്റവും ഉന്നതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഇപ്പോൾ എക്സൈസ് കമ്മീഷണറാണ്. അദ്ദേഹം ഒരുങ്ങി പുറപ്പെട്ട ഒരു ഒരുപാട് കുടുംബത്തിലെ കണ്ണീരൊപ്പാൻ സാധിക്കുന്ന ഒരു പൊസിഷനിൽ ഇരിക്കുകയാണ്. അദ്ദേഹമാണെങ്കിലോ നല്ലൊരു മുരുകഭക്തൻ. നമ്മുടെ L M R കെയുടെ പഴനിയിൽ നടക്കുന്ന പല പരിപാടികളിലും അദ്ദേഹം ഭക്തിയോടുകൂടി പങ്കെടുക്കുകയും L M R കെയോടും എന്നോടും ഒരുപാട് സ്നേഹം കാണിക്കുകയും ചെയ്യുന്ന ആ നല്ല മനുഷ്യൻ, ആ നല്ല മനസ്സുള്ള ഒരാൾ നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഏറ്റവും ആദരവോടുകൂടി, ഏറ്റവും ബഹുമാനത്തോടുകൂടി നമ്മുടെ ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യാണ്. സ്വാഗതം സാർ. അതോടൊപ്പം ഞാൻ പറഞ്ഞു, നമ്മുടെ L M R കെയുടെ ഭക്തി അത് ദേശീയതയായിട്ട് ബന്ധപ്പെട്ടതാണ്. ഭാരതത്തിന് വേണ്ടി ചെയ്യുന്ന ഓരോ പ്രവർത്തികളുമാണ് L M R കെയുടെ ഡ്യൂട്ടികൾ. ഭഗവാൻ അതിനു വേണ്ടി നമ്മളെ നിയോഗിക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെക്കുന്ന പട്ടാളക്കാരെ ആദരിക്കുക എന്നുള്ള കടമ നമുക്കുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഈ ചടങ്ങിൽ L M R കെയിൽ L M R K മെമ്പറായിട്ടുള്ള വിരമിച്ച പട്ടാളക്കാരെ നമ്മൾ ഈ ഈ നിമിഷം ഇവിടെ ഈ സ്റ്റേജിൽ ആദരിക്കുന്നുണ്ട്. പന്ത്രണ്ട് പേര് നമ്മൾ ആദരിക്കുന്നുണ്ട്. അത് ആദരിക്കണമെങ്കിൽ എങ്ങനെ ഒരാൾ വേണം? അതിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ആള് ഇപ്പൊ നമ്മള് നമ്മുടെ മേജർ രവി സാറ്, അദ്ദേഹത്തെ കുറിച്ച് ഇവിടെ നമ്മൾ സംസാരിച്ചു. അദ്ദേഹം ഒരു പട്ടാളക്കാരാണ്, മേജറാണ്, സിനിമാ സംവിധായകനാണെന്നൊക്കെ. പക്ഷെ ഞാനൊരു വാക്കും കൂടി കൂടുതൽ ചേർക്കാം, കറ കളഞ്ഞ ദേശസ്നേഹി, അതാണ് അദ്ദേഹം. അതാണ് അദ്ദേഹത്തിന്റെ ശക്തി. ആ ബലത്തിൽ നിൽക്കുന്ന ഒരാളെ നമുക്ക് ഇന്നത്തെ അതിഥിയായി കിട്ടി എന്നുള്ളത് നമ്മുടെ ഭാഗ്യമാണ്. അദ്ദേഹത്തിന് കീർത്തിചക്ര എന്ന സിനിമ മലയാളത്തിലെ എണ്ണം പറഞ്ഞൊരു സിനിമയാണ്. പക്ഷെ അന്നത്തെ കാശ്മീരും ഇന്നത്തെ കാശ്മീരും നമ്മൾ ഒരുപാട് മാറി. കാശ്മീരികളും രാജ്യത്തിന്റെ മുഖ്യധാര ലെവലിലേക്ക് മാറി തുടങ്ങിയിരിക്കുന്നു എന്ന് എന്നെക്കാളും കൂടുതൽ ഒരു പക്ഷെ അദ്ദേഹത്തിന് പറയാൻ സാധിക്കുകയില്ല. അദ്ദേഹത്തിന് വേറൊരു സിനിമയുണ്ട്, മിഷൻ ഇമ്പോസിബിൾ, അല്ല sorry mission ninety days, sorry mission ninety. ഈ അടുത്ത കാലത്ത് സോണി ലിവിലൊരു പ്രോഗ്രാം, ഒരു സീരീസ് വന്നു, the hunt mission ninety days. രണ്ടും ഒരു കഥയാണ്. നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ ബഹുമാനപ്പെട്ട രാജീവ് ഗാന്ധിയെ വധിച്ച ശിവരാസനെയും എൽ ടി ടി തീവ്രവാദികളെ പിടിക്കാൻ പറ്റുന്ന അന്വേഷണ സംഘത്തിന്റെ കഥയാണ് രണ്ട്. ആ സീരീസും ആ സിനിമയും കണ്ടപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി, ഒരു കാര്യം മനസ്സിലായി. മനസ്സിലായ കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മളെല്ലാം സ്നേഹിക്കുന്ന രാജീവ് ഗാന്ധിയെ വധിച്ച ശിവരസനെ ജീവനോടെ പിടിക്കരുതെന്ന് ആരൊക്കെയോ ആഗ്രഹിച്ചിരുന്നു എന്ന് എനിക്കത് മനസ്സിലായി. പക്ഷെ അതാരാണെന്ന് എനിക്ക് ആ രണ്ട് ഇത് കണ്ടപ്പോൾ മനസ്സിലായില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന് അറിയായിരിക്കും. എന്തായാലും സന്ദർഭവശാൽ ഞാനിത് പറഞ്ഞിട്ട് പറഞ്ഞു എന്ന് മാത്രം. അതോടൊപ്പം ഇന്ന് അദ്ദേഹം ആദരിക്കുന്ന പട്ടാളക്കാരിൽ ഒരാൾ എന്റെ ഭാര്യയുടെ അച്ഛനാണ്, സുബൈദാർ മേജർ സുകുമാരമേനോൻ. അദ്ദേഹം മേജർ രവി സാറിന്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ട്. അതിനൊരു സന്തോഷം കൂടി പങ്കുവയ്ക്കുന്നു. മേജർ രവി സാർ, ഞങ്ങളുടെ ഈ സദസ്സിലേക്ക് ഏറ്റവും ആദരവോടുകൂടി അങ്ങയെ സ്വാഗതം ചെയ്യുന്നു.
പക്ഷെ ഒന്നും തീരുമാനിച്ചില്ല. ഡേറ്റ് ആവട്ടെ.
നമ്മുടെ ദേവേട്ടൻ, നമ്മുടെ സിനി ഫിലിം ആക്ട്രസ്, അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. തമിഴ്, മലയാളം, തെലുങ്ക്. അതിൽ നമ്മൾ കിങ് കണ്ടിട്ടുണ്ടാവും, ഭാഷ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാൻ മറക്കാത്തൊരു സിനിമയുണ്ട്, ആരണ്യകം. എം ടി സാറ് തിരക്കഥ എഴുതി ഹരിഹരൻ സംവിധാനം ചെയ്തിട്ട് അതിലൊരു നക്സലേറ്റായിട്ട് അഭിനയിച്ചിട്ടായിരുന്നു അദ്ദേഹം. ഒരു പെൺ ഒരു നക്സലേറ്റ് പരിക്ക് പറ്റുകയും ഒരു കാടിനുള്ളിൽ പെടുകയും ഒരു പെൺകുട്ടിയായിട്ട് ബന്ധം വരിക, ആ പെൺകുട്ടികളെ ആ അതിൽ കൂടെ കഥ വികസിക്കുകയാണ്. അതില് ഒരു ഡയലോഗ് എത്രയോ കാലം മുമ്പ് കണ്ടതാ, പക്ഷെ ഞാൻ മറന്നിട്ടില്ല. ആ ഡയലോഗ് എന്താ വെച്ചാൽ, ആ പെൺകുട്ടി പറയുന്നുണ്ട് എനിക്ക് ആരുമില്ല എന്ന് പറഞ്ഞ് കരയുമ്പോൾ ദേവൻ ദേവേട്ട അഭിനയിച്ച കഥാപാത്രമുണ്ട്, എനിക്ക് എല്ലാവരുമുണ്ട്. അപ്പൊ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനു നിങ്ങൾ ഇതിൽ ഇറങ്ങി പുറപ്പെട്ടു? അപ്പൊ അദ്ദേഹം പറയുന്നൊരു ഉത്തരവുണ്ട്, എം ടി സാറിന്റെ തിരക്കഥയാണ്, അറിയാലോ, എം ടി സാർ എഴുതി കഴിഞ്ഞാൽ കിൻഡലാണ് വാക്കുകൾക്ക് കാരണം. അതും അത് ദേവേട്ട പെർഫോം ചെയ്തുകൂടിയപ്പോൾ അത് അതിഗംഭീരമായിട്ടുള്ളത്. എത്ര കാലം കഴിഞ്ഞിട്ടും മറക്കണില്ല എനിക്ക് ആ ഡയലോഗ്. എനിക്ക് മാത്രം പോരല്ലോ, ഇതല്ല എനിക്കുണ്ട്, പക്ഷെ ഇത് എനിക്ക് മാത്രം പോരല്ലോ.
ശരിയാവല്ലേ?
ആ ചിന്തയിൽ നിന്നാണ് ദേവേട്ടൻ അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിൽ നിന്ന് ദേശീയ രംഗത്തേക്ക് ഭാരതത്തിനെ സ്നേഹിക്കാൻ ഇറങ്ങുന്ന ഒരു വ്യക്തിയായിട്ട് മാറിയത്. ആ ചിന്ത ഉള്ളിൽ കിടക്കണോണ്ടാ, ആ ചിന്ത ഉള്ളിൽ കിടക്കണോണ്ടാണ് ഇവിടെ നമ്മൾ ഗസ്റ്റായിട്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാം, ഇവിടെ അതിഥികളായി വന്ന ആൾക്കാരെല്ലാം അവരുടെ പ്രവൃത്തി മണ്ഡലത്തിന് അപ്പുറം നമ്മുടെ ദേശീയതയിലേക്ക് ഇറങ്ങി ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. ആ എനിക്ക് മാത്രം പോരല്ലോ എന്ന് ചിന്ത കൊണ്ടാണ്, എനിക്ക് മാത്രം പോരല്ലോ എന്ന ചിന്ത കൊണ്ടാണ് ഒരു സർക്കാർ ജീവനക്കാരനായ ഞാൻ ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ഈ രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയത്. എനിക്ക് വേറെ പോരല്ലോ എന്ന ചിന്ത കൊണ്ടാണ് നിങ്ങളെല്ലാവരും നിങ്ങളുടെ സമയം കളഞ്ഞ് L M R K മെമ്പറായി ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയത്. ആ ചിന്തയാണ് നമ്മുടെ ശക്തി.
എന്തായാലും എന്റെ പ്രിയപ്പെട്ട ദേവേട്ട, ഞാൻ അങ്ങനെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സിനിമകൾ കണ്ട ഒരാള് ഒരു മാസം മുമ്പ് എന്റെ വീട്ടിലെത്തി എന്നോട് കുറെ നേരം സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തിന് ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചു. ഞാൻ പറഞ്ഞു, എന്താ എട്ടേകാലിനാണ് സമയം, വരണം എന്ന് പറഞ്ഞു. എന്തിനാ എട്ടേകാല്? തലേ ദിവസം ഞാൻ ഇവിടെ എത്തുന്നു. തലേ ദിവസം ഇവിടെ എത്തി ഞങ്ങളോട് കൂടി കളിച്ച് ചിരിച്ചിരുന്നു, വർത്താനം പറഞ്ഞു പോയി. ഞാൻ ഇതൊക്കെ എനിക്ക് ഭഗവാൻ തരുന്ന എന്താ പറയാ ഒരു അത്ഭുതകരമായ കാര്യങ്ങളായിട്ടാണ് തോന്നുന്നത്. ചില എന്താണ് മനോഹര നിമിഷങ്ങൾ. ആ മനോഹര നിമിഷങ്ങൾ നിന്നുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ദേവേട്ട, ഞങ്ങളുടെ ചടങ്ങിലേക്ക് സ്വാഗതം. ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഞാൻ പുറത്ത് കാര്യങ്ങളൊന്നും പറയാണ്ട് രഹസ്യമായിട്ട് എന്റെ യാത്ര ഭഗവാൻ നിർദ്ദേശിച്ചാൽ തുടങ്ങി. രണ്ടായിരത്തി പതിനാറിലാണ് എന്റെ ആദ്യത്തെ അഭിമുഖം തമിഴ്നാട്ടിൽ വരുന്നത്. പിന്നെ തമിഴ്നാട്ടിലെ പല ഇന്റർവ്യൂകളും എനിക്ക് വന്നു. പക്ഷെ കേരളത്തിലേക്ക് ഇറങ്ങാൻ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, കാല് വെക്കാൻ പേടിയുണ്ടായിരുന്നു. കാരണം നമ്മുടെ അന്തരീക്ഷം, കേരളത്തിന്റെ അന്തരീക്ഷം എന്നെ ഭയപ്പെടുത്തിയിരുന്നു. ഏത് രീതിയിലാ പണി വരിക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒതുങ്ങിയിരിക്കാനുള്ള ലെവലിൽ ഭഗവാൻ പലവട്ടം പറഞ്ഞപ്പോഴും ഞാൻ ചെയ്തു. ആകെ ഇന്റർവ്യൂ കൊടുത്തത് നമ്മുടെ രാജേഷേട്ടന്റെ തത്വമയി ചാനലിലാണ് ഇടയ്ക്ക് ഇന്റർവ്യൂ കൊടുക്കുക. പിന്നെ ഞാൻ വീണ്ടും ഒതുങ്ങും. അങ്ങനെ ഇരിക്കുമ്പോ ഭഗവാന് തോന്നി, ഇവനിങ്ങനെ വിട്ടാ പോരാ, കേരളത്തിലൊരു കൊടുങ്കാറ്റ് അഴിച്ചു വിടണം, ഭഗവാന്റെ എനർജി അഴിച്ചു വിടണം, അതിനൊരാളെ കണ്ടെത്തണം. ആളെ കണ്ടെത്തിയിട്ട് ആ ആളെ കണ്ടെത്തി അത് ഒരു കറ കളഞ്ഞ ദേശസ്നേഹിയായ ഒരാളെ ആവണം, ആളായിരിക്കണം എന്നെ ഇന്റർവ്യൂ ചെയ്ത് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കണം. അങ്ങനെ ഭഗവാൻ കണ്ടെത്തിയ ആളാണ് വടയാർ സുനിൽജി. അദ്ദേഹം ഞാനും തമ്മിലുള്ള ഇന്റർവ്യൂസ് ഈ L M R K പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ ജനലക്ഷങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടെത്തിച്ചു. അത് എന്ന് എവിടെ എപ്പോഴും ഏത് സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴും എന്നോട് ഒരു പത്ത് പേരെങ്കിലും പറയും. ഈ ഇന്നലെ ദേവേട്ടൻ കൂടി പറഞ്ഞു, സുനിൽജിയുടെ ഇന്റർവ്യൂ കണ്ടു, ഞാൻ കണ്ടിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ ആ ഒരു അവസരം എനിക്ക് ഒരുക്കി തന്ന എന്റെ പ്രിയപ്പെട്ട സുനിലേട്ട, അങ്ങേക്ക് ഈ ചടങ്ങിലേക്ക് സ്വാഗതം. പിന്നെ നമ്മുടെ രാജേഷ് ഏട്ടൻ, L M R K എന്ന പ്രസ്ഥാനം ഇപ്പൊ പറക്കാണ്. ഈ പറക്കുന്നതിന് മുമ്പ് ഗ്രീസൊക്കെ ഇട്ട് ടൈറ്റ് നെട്ടും ബോൾട്ടൊക്കെ ടൈറ്റ് ആക്കണ സമയത്ത് എനിക്ക് അദ്ദേഹത്തിനെ പരിചയമുണ്ട്. അദ്ദേഹം തത്വമയി ചീഫ് എഡിറ്ററായ റോ എന്ന ഇന്ത്യൻ രഹസ്യാന്വേഷണ സംഘടനയില് ജോലി ചെയ്തിട്ടുള്ള ആളാണ്. എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ്. എന്നോട് എപ്പോഴും ഒരു സ്നേഹം കാത്തു സൂക്ഷിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ അനുജൻ രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ എന്നോടൊപ്പം രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ പല സ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്ത ആളാണ്. അന്ന് തൊട്ടുള്ള ബന്ധമാണ് എനിക്ക് രാജേഷ് ഏട്ടനുള്ളത്. അതുകൊണ്ട് രാജേഷ് ഏട്ടനോട് എപ്പോഴും ഒരു എന്താ പറയാ ഔപചാരികതകളില്ലാതെ എനിക്ക് കയറി ചെല്ലാനും സംസാരിക്കാനും സാധിക്കും. കാരണം അങ്ങനെ ഒരു അധികാരം അദ്ദേഹം എനിക്ക് തന്നിട്ടുണ്ട്. അദ്ദേഹത്തിനും ഞാൻ ഏറ്റവും സ്നേഹത്തോടുകൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പിന്നെ നമ്മുടെ ശ്രീഹരി നാരായണൻ മൗനി ബാബ ഗുരുവായൂർക്കാരനാണ്.
ഡോക്ടർ
ഗുരുവായൂർ സായി സഞ്ജീവനി ട്രസ്റ്റിന്റെ ചെയർമാനാണ്. ഒരു രണ്ടു മാസം മുമ്പ് ഗുരുവായൂർ വെച്ചിട്ട് എനിക്കൊരു സംഘടന പുരസ്കാരം തന്നു. ആ പുരസ്കാരം നമ്മുടെ കുമ്മനം രാജേട്ടനാണ് തന്നത്. ആ സമയം ആ ചടങ്ങിൽ അദ്ദേഹം എന്നോടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു പ്രസംഗം നടത്തി തന്നു. ഞാൻ ഞെട്ടിപ്പോയി. എന്റെ പുസ്തകത്തിലെ ഓരോ വരി അദ്ദേഹത്തിന് കാണാപ്പാടാ. വളരെ അത്ഭുതത്തോട് ഞാൻ നോക്കിയിരുന്നു, ഇത്രയധികം അദ്ദേഹത്തിന്റെ ആ ബുക്ക് സ്വാധീനിച്ചിട്ടുണ്ടോ. ഇന്നലെ ദേവേട്ട സംസാരിച്ചപ്പോഴും എന്റെ ബുക്കിനെ കുറിച്ച് പറഞ്ഞു, ഒരു ത്രില്ലർ നോവൽ വായിക്കണ പോലെ ഞാൻ വായിച്ചു പോയി. ഒരു സിനിമാക്കാരൻ നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ഈ ബുക്ക് ഇത്രയധികം മനോഹരമായതെന്ന് ദേവേട്ടൻ ഇന്നലെ പറഞ്ഞു. ഇതേ കാര്യം അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അന്ന് എനിക്ക് അദ്ദേഹത്തിന്റെ ചടങ്ങിലേക്ക്, അദ്ദേഹത്തിന്റെ ഉത്രാടം നാൾ അല്ലെ, ഉത്രാടം നാള് തിരുവോണത്തിന്റെ തലേ ദിവസം ചടങ്ങുണ്ടായിരുന്നു. എന്നെ മുഖ്യാതിഥിയെ ക്ഷണിച്ചു. ഞാൻ പറഞ്ഞു സോറി, വരാൻ പറ്റില്ല, അതിന് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, ഞാൻ വേറെ പരിപാടികളൊന്നുമില്ല, പക്ഷെ ഞാനൊരു കുടുംബസ്ഥനാണ്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, അവരോട് കൂടി സമയം ചെലവഴിക്കേണ്ട സമയങ്ങളാണ്. പ്രത്യേകിച്ച് ഈ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ അവർക്കാണ് ഞാൻ സമയം കൊടുക്കുക. ഞാൻ അങ്ങ് നിർബന്ധിച്ചാൽ ഞാൻ വരാം, പക്ഷെ കുഴപ്പമുണ്ട്, പുറത്തേക്ക് ഇറങ്ങുമ്പോ ഭാര്യ ചിലപ്പോ കുമ്പിട്ട് കൂപ്പിലടിക്കും, അത് അത് ഓക്കെ ആണോ ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു വേണ്ട വേണ്ട, വീട്ടിലിരുന്നോ വീട്ടിലിരുന്നോ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വിളിച്ചാ വിളി അദ്ദേഹം വിളിച്ചപ്പോ ഞാൻ വന്നില്ല, പക്ഷെ ഞാൻ വിളിച്ചപ്പോ അദ്ദേഹം വന്നു. ആ നല്ല മനസ്സിൽ നന്ദി, സന്തോഷം, thank you. പിന്നെ എന്റെ സുഹൃത്ത് യുവരാജ് ഗോകുല്, ടി വി ചർച്ചകളുടെ സൂപ്പർ സ്റ്റാർ. അദ്ദേഹത്തിന് പഞ്ച് ഡയലോഗുകള് റീലുകളാക്കി കേരളം മുഴുവൻ ഒരുപാട് ആൾക്കാർ ഇടാറുണ്ട്. നമ്മളങ്ങനെ കോരിത്തരിപ്പിക്കുന്ന ഡയലോഗുകൾ എറിഞ്ഞ് എറിഞ്ഞു വീശി വാഗ്ദാരികളോടെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രതിഭ. ഒരു നേതാവിന് കൃത്യത വേണം, ടൈമിങ് വേണം. നിങ്ങളൊന്ന് നോക്കി വെച്ചോ, അദ്ദേഹം കേരളത്തിലെ എണ്ണം പറഞ്ഞ നേതാവും ഭഗവാൻ അനുഗ്രഹത്താൽ. അദ്ദേഹത്തിനെയും ഞാൻ ഏറ്റവും സ്നേഹത്തോടു കൂടി ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പിന്നെ നമ്മുടെ ലക്ഷ്മിപ്രിയ, ഞാൻ ലക്ഷ്മിപ്രിയ മാഡത്തിന് പരിചയപ്പെടും. മാഡം എന്ന് വിളിക്കുന്നില്ല, ലക്ഷ്മിപ്രിയ അത് മതി, കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. ഞാൻ പരിചയപ്പെടുന്നത് നമ്മുടെ അനിലേട്ടന്റെ ഷൊർണൂർ വെച്ചിട്ടുള്ള ഒരു അമ്പലത്തിലെ മുഖ്യ അതിഥിയായി പോയപ്പോ അതിഥിയായി പോയപ്പോഴാണ്. അതിനുശേഷം ലക്ഷ്മിപ്രിയ LMRK ആയിട്ട് ഒരുപാട് അസോസിയേറ്റ് ചെയ്ത് വേഗത്തോടെ മുന്നോട്ട് പോവാണ്. ഇപ്പോൾ ഭാരത്തിന് ഉത്തരവാദിത്തം കിട്ടിയിരിക്കുകയാണ്. അമ്മ സംഘടനയുടെ എ കുത്ത് എം കുത്ത് എ കുത്തല്ല, അമ്മ അമ്മ സംഘടനയുടെ വൈസ് പ്രസിഡന്റാണ്. ആ ഉത്തരവാദിത്തപ്പെട്ട ജോലി അതിഗംഭീരമായി നടത്താൻ ഭഗവാൻ ലക്ഷ്മിപ്രിയെ സഹായിക്കട്ടെ. സ്വാഗതം ചെയ്യുന്നു ഏറ്റവും സ്നേഹത്തോടു കൂടി.
പിന്നെ നമ്മുടെ തുളസി ചേട്ടൻ, പ്രത്യേകിച്ച് സ്വാഗതങ്ങളൊന്നും പറയണ്ട, ഞങ്ങളുടെ L M R K തറവാട്ടിലെ കാരണവരാണ്. ആ കസേര എപ്പോഴും അവിടെ ഉണ്ടാവും. ആധികാരികതയോട് വരിക, കസേര വലിച്ചിട്ട് കാലുമ്മേ കാല് കയറ്റി ഇരിക്കുക, ബഹുമാനത്തോടെ ഞങ്ങൾ നോക്കി നിൽക്കും. കാരണം ആ അദ്ദേഹത്തിന്റെ സ്നേഹം, ആദരവ് ഒരുപാട് ഒരുപാട് കിട്ടാറുണ്ട്. നമ്മുടെ L M R K ടീമിൽ കിട്ടാറുണ്ട്. തുളസി ചേട്ടാ, ഔപചാരിക പേരിൽ മാത്രം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ L M R K പ്രോഗ്രാമുകൾ നടത്തുമ്പോൾ അതിന് മുമ്പ് ഒരു കാര്യം പ്രത്യേകം പറയാനുണ്ട്, വിട്ടുപോയാ. The one and only Lalettan, അത് നമ്മുടെ മലയാളത്തിന്റെ അഭിമാനം. ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടി. ലഫ്റ്റനന്റ് കേണൽ, ലോക സിനിമയ്ക്ക് മുമ്പിൽ മലയാളം വെച്ച് നിൽക്കുന്ന അതിഗംഭീരനായ ഒരു ആക്ടർ. ഇരുവർ എന്നൊരു സിനിമയാണ് എനിക്കത് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതൊരു ഹോളിവുഡിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഓസ്കാർ വീട്ടിൽ കൊണ്ട് കൊടുത്തരാൻ അത് അത്രയും ഗംഭീരമുള്ള അഭിനയ പ്രതിമയാണത്. ഒരു ഡയലോഗും പോലും ഇല്ലാണ്ട് അഭിനയിക്കുന്നത് നിങ്ങൾ കാണണമെങ്കിൽ, അഭിനയം പഠിക്കണവർ കാണണമെങ്കിൽ ഇരുവർ സിനിമ എടുത്ത് കാണണം. ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് വട്ടം കണ്ടിട്ടുണ്ട്. അത്രയും തിരക്കുള്ള അദ്ദേഹം എല്ലാമാർക്കൂടെ എന്നോട് കാണിക്കുന്ന സ്നേഹം കാണുമ്പോ അത്ഭുതമാവും. കാരണം ഇതൊക്കെ എനിക്ക് കിട്ടുന്ന ഒരു മഹാ, ഞാൻ നേരത്തെ ദേവേട്ടന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, അത് ഒരു ഒരു അനുഗ്രഹം. കാരണം ഞാൻ ഒന്ന് രണ്ട് അനുഭവങ്ങൾ പറയാം എന്റെ ജീവിതത്തിൽ. ഒന്ന്, ലാലേട്ടനായിട്ട് ബന്ധപ്പെട്ട ചെറുപ്പത്തിൽ ഞാൻ ഒരു സിനിമാ ഭ്രാന്തനായിരുന്നു. സിനിമ ഒരുപാട് കണ്ടു നടന്ന എല്ലാവർക്കും നിങ്ങൾക്കറിയാം, പുസ്തകം ഉണ്ട്. ആ ഇതിന്റെ ക്വാളിറ്റിയാണ് ബുക്കിലുണ്ടെന്ന് പലരും പറയുമ്പോ ഭഗവാൻ എന്നെ അതിലൊക്കെ വന്ന് നടത്തിച്ചിട്ടുണ്ടാവും തോന്നി. രണ്ടനുഭവങ്ങൾ പറയാട്ടാ. ഒന്ന്, ട്വന്റി മദ്രാസ് മെയിൽ, മമ്മൂട്ടി മോഹൻലാൽ അഭിനയം. പടം കാണാൻ പോയി നൂൺ ഷോയ്ക്ക്, ടിക്കറ്റ് കിട്ടിയില്ല. അന്ന് എനിക്ക് പതിനേഴ് പതിനെട്ട് പതിനെട്ട് വയസ്സൊക്കെ ഉള്ളൂ. ഒരു മാറ്റിക്ക് നിന്നു, കിട്ടിയില്ല. ഫസ്റ്റ് സിനിമയും കണ്ട് രാത്രി പത്ത് മണിക്ക് ഓട്ടോറിക്ഷ വിളിച്ച് വീട്ടിൽ വന്നപ്പോ അച്ഛൻ വീട്ടിൽ കയറ്റിയില്ല, പുറത്ത് കിടന്നാ മതി എന്ന് പറഞ്ഞു. അന്ന് മുഴുവൻ രാത്രി ഞാൻ പുറത്താ കിടന്നു. അതേടൊപ്പം ചെങ്കോൽ എന്ന് പറഞ്ഞ പടത്തിന് പോയി. അന്ന് ഇടി കൂടിയിട്ട് ടിക്കറ്റ് എടുക്കണം. അങ്ങനെ ഇടി കൂടി ടിക്കറ്റ് ഓടി കയറി പോകുമ്പോ എന്റെ വാച്ചിൽ അഞ്ഞൂറ് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വന്ന് വാച്ചിൽ, ആ വാച്ച് പോയി. എന്റെ വിഷമം കണ്ടിട്ട് പോലീസുകാരൻ പറഞ്ഞു വേണമെങ്കിൽ ടിക്കറ്റ് എടുത്ത് കണ്ടോന്ന് പറഞ്ഞു. ഞാൻ വാച്ച് പോയി പോട്ടെ, ലാലേട്ടൻ പടം കാണുന്നുണ്ട് ടിക്കറ്റ് എടുത്ത് ഞാൻ പടം കണ്ടു. അങ്ങനെ ആരാധിക്കുന്ന ഒരു നടൻ നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ചൊരു മെസ്സേജ് അയക്കുന്ന ലെവലിലേക്ക് ഭഗവാൻ എന്നെ മാറ്റിയെടുത്തപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ നിൽക്കുന്നത് മായയാണോ സത്യമാണോ എന്നറിയാത്ത ചില നിമിഷങ്ങളുണ്ട് ജീവിതത്തിൽ. ആ ഒരു നിമിഷമാണ് അദ്ദേഹത്തിന്റെ മെസ്സേജായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നത്. ആ ഡയലോഗ് എഴുതി കൊടുത്തത് ഞാനാ. ഒരു സിനിമയ്ക്ക് നടന്ന് ഒരുപാട് നടന്നിട്ട് ഒന്നും നടക്കാണ്ടിരുന്നത് മോഹൻലാലിന് ഡയലോഗ് എഴുതി കൊടുത്ത ഒരാളായിട്ട് ഞാൻ മാറി.
അതിനൊരു അത്ഭുതം എനിക്ക് ഇപ്പോഴും വിട്ടുപോയിട്ടില്ല. ലാലേട്ടാ, ഒരുപാട് ഒരുപാട് നന്ദി, thank you. പിന്നെ നമ്മുടെ L M R K L M R K നമ്മള് പരിപാടി പ്ലാൻ ചെയ്യുന്നു. രണ്ട് ദിവസം കൊണ്ട് ആറായിരം പേര് രജിസ്റ്റർ ചെയ്തു. ആദ്യം നമ്മൾ മൂവായിരത്തി അഞ്ഞൂറ് പേരുടെ പരിപാടിയാണ് ഉദ്ദേശിച്ചത്. മൂവായിരത്തി അഞ്ഞൂറ് പരിപാടിയായി ആൾക്കാർ വീണ്ടും വീണ്ടും വിളി കൊണ്ട് വരുമ്പോൾ അത് ആറായിരം പരിപാടിയായിരുന്നു. ഈ ആറായിരം പേരെ നമ്മൾ ഈ ഹോളിൽ അക്കോമഡേറ്റ് ചെയ്യുന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. ഇത് സൗജന്യമായിട്ടാണ് നമ്മൾ ഈ L M R K ചെയ്യുന്നത്. ഇതിനു മുമ്പ് എല്ലാ പ്രോഗ്രാംസും L M R K സൗജന്യം ചെയ്യുന്നത്. പ്രയാഗ്രാജിൽ നടത്തിയ കുംഭമേളയിൽ വരെ നമ്മൾ ടെന്റിൽ മൂന്ന് ദിവസം നമ്മുടെ L M R കെയുടെ ആൾക്കാർക്ക് സൗജന്യം കൊടുത്തു. അപ്പൊ ഇതെങ്ങനെ നടക്കണു? നമ്മൾ ഒരാളുടെ സ്പോൺസറും സ്വീകരിക്കാൻ പോവാറില്ല. ഒരാളുടെ അടുത്ത് സ്പോൺസർ നിങ്ങൾ സ്പോൺസർ ചെയ്യുക കാശ് വേണമെന്ന് പറയാറില്ല. ആകെ ചെയ്യണത് എന്താ, നമ്മുടെ ഗ്രൂപ്പിൽ ഒരേ ഒരു വട്ടം മെസ്സേജ് ചെയ്യും, നിങ്ങളൊരു പരിപാടിയും ഗുരുവായൂർ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിർദ്ദേശം നടത്താൻ പോകും, സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കുക. ആ ഒരൊറ്റ വിളിക്ക് കാതോർത്ത് നിന്നുകൊണ്ട് ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് തോളോട് തോൾ ചേർന്ന് നിങ്ങൾ നടത്തുന്ന ഈ സ്നേഹപ്രകടനവും സഹായവുമാണ് L M R കെയുടെ കരുത്ത്. വേറെ വേറെ ലെവലാണ് നിങ്ങൾ. നിങ്ങളുടെ ആ ബലാണ് ക്യാപ്റ്റൻ എന്ന ലെവലിൽ എനിക്കിത് മുന്നോട്ട് പോകാനുള്ള ധൈര്യം. ഈ ആറായിരം പേരെ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് വന്ന ആൾക്കാർക്ക് ടിക്കറ്റ് കൂപ്പൺ കൊടുത്ത് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നിങ്ങളുടെ ഉള്ളിലേക്ക് കൊണ്ടിരുത്തുന്ന I T ടീമുണ്ട്. ആറായിരം പേർക്കും ക്യു ആർ കോഡ് പോയിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ അത് കാണിച്ചു കൊടുത്താൽ അപ്പൊ ടിക്കറ്റ് കിട്ടും. ആ ടിക്കറ്റ് കറക്റ്റ് ഇവിടെ വന്ന് നിൽക്കാം. എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരുടെ സംഘടന ഇൻഫോസിസിലും വിപ്രോയിലും അതുപോലെ പല ബഹിരാഷ്ട്ര കമ്പനികളിലും വർക്ക് ചെയ്യുന്ന ലഹരിക്കടിമപ്പെടാത്ത ദേശീയത ലഹരിയായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് L M R കെയുടെ കരുത്ത്. ആ I T team, ആ I T ടീമിനെ ഞാൻ ഏറ്റവും അധികം സ്നേഹത്തോടു കൂടി നന്ദി പറയുന്നു. അതോടൊപ്പം നമ്മുടെ ഗ്രൗണ്ട് ഫോഴ്സ് ടീം, നിങ്ങൾ വരുമ്പോൾ നിങ്ങളെ സ്വീകരിക്കാം, നിങ്ങൾക്ക് വെള്ളം തരാം, ഭക്ഷണം തരാം, നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടിലാണ് നിങ്ങൾ തിരിച്ചു പോണവർ. അതിൽ എത്ര ആവേശത്തോടു കൂടിയും സന്തോഷത്തോടു കൂടി നിങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നോ, അതിലും പതിന്മടങ്ങ് ആവേശത്തോടും സന്തോഷത്തോടു നിങ്ങളെ തിരിച്ചയക്കുന്ന ഗ്രൗണ്ട് ഫോഴ്സ് ടീം. എത്ര വാഴ്ത്ത് പാട്ട് പാടിയാലും മതിയാവാത്ത അവരുടെ വർക്ക്, അവർക്ക് മുമ്പിൽ ഞാൻ തലകുനിക്കുന്നു. ഒരുപാട് സന്തോഷം. ഇപ്പൊ കുറെ പേർക്കൊരു സംശയമുണ്ട്, ഇത്രയും വലിയൊരു കൂട്ടം, അതും ലോകത്തിന്റെ പല ഭാഗത്തുനിന്ന് ചെറുപ്പക്കാരും വയസ്സായവരും മധ്യവയസ്കരും അടങ്ങുന്ന വലിയൊരു കൂട്ടത്തിന്റെ സ്നേഹം, ഒരു ആത്മീയ പാണ്ഡിത്യവുമില്ലാത്ത, ഒരു ആത്മീയവും അറിവും ഇല്ലാത്ത സാധാരണക്കാരും സാധാരണക്കാരനായ എനിക്കെങ്ങനെ ലഭിക്കുന്നു എന്ന് ചിലർക്ക് സംശയമുണ്ട്. അവരുടെ സംശയം ന്യായമാണ്, ഒരു ന്യായം ഉണ്ട് അതിൽ. പക്ഷെ എനിക്ക് അവരോട് പറയാനുള്ളത്, ഈ ഈ ഒരു ക്യാപ്റ്റനായി നിന്നുകൊണ്ട് ഇത്രയും വലിയ ഒരു ജനസഞ്ചയത്തെ നയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുരുകഭഗവാന്റെ പടയാളികളെ ഭാരതത്തിന് വേണ്ടി വർക്ക് ചെയ്യാൻ എന്നെ കൊണ്ട് സാധിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു ഒറ്റ കാരണമുള്ളൂ, വീട്ടിൽ ഉറങ്ങിക്കിടന്ന എന്നെ വിളിച്ചു കൊണ്ടുപോയി പന്ത്രണ്ട് കൊല്ലം ട്രെയിൻ ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ച ആളുടെ പേര് മുരുകൻ എന്നായതുകൊണ്ടാ. ആ എനർജി എന്നിലൂടെ പ്രവഹിക്കുന്നു എന്നുള്ളതുകൊണ്ടാ. ആ ബലത്തിലാണ് നമ്മൾ ഇപ്പോൾ ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ഗുരുവായൂർ പ്രോഗ്രാമിന് ഞാനൊരു പ്രസംഗം നടത്തി. ഇതേ ഹാളില് ഇതേ പോഡിയത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് ഒരു കൊല്ലം മുമ്പ് നടത്തിയ ഒരു പ്രസംഗം. ജസ്റ്റ് നമുക്ക് ട്രെയിൻ ട്രാവൽ ചെയ്യാം ആ പ്രസംഗത്തിലേക്ക്. ആ പ്രസംഗം എക്സാക്ട് ഞാൻ ഇവിടെ പറയാം. ഡോളറിന് താഴേക്ക് പോകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇന്ത്യ, ചൈന, റഷ്യ ഒരു പുതിയ ലോകക്രമം ഉയർന്നു വരേണ്ട സമയമായി. ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരിക്കൽ കൊടുക്കൽ വാങ്ങലുണ്ടായിരുന്നു, ആത്മീയമായ കൊടുക്കൽ വാങ്ങലുണ്ടായിരുന്നു. അത് വീണ്ടും ആരംഭിക്കും. ടിബറ്റ് ഓപ്പൺ ചെയ്യപ്പെടും. ഇന്ന് ഇവിടെ ഇരുന്നുകൊണ്ട് നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ലോകക്രമം എങ്ങനെ അതിലോട് യോജിച്ചു വരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടല്ല, ഭഗവാൻ നമ്മളെ കൊണ്ട് ജീവിക്കണ ലോകക്രമം മാറ്റിമറിക്കുന്ന രീതികളുടെ പ്രത്യേകത കൊണ്ടാ. എങ്ങനെയാണ് ഒരു പഴനിയിലിരുന്ന് മുരുക ഭഗവാൻ ലോകത്തിനെ മാറ്റിമറിക്കുക? എല്ലാം മാർക്കയിൽ കുറെ ആൾക്കാർ ചെയ്ത് എങ്ങനെ ലോകത്തിനെ മാറ്റിമറിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ഡാറ്റകളുടെ കണക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ ആദ്യത്തെ ഡ്യൂട്ടി ഇംഗ്ലണ്ടിലെ ഗ്രീനിച്ചിൽ മയൂര സിംഹാസനം പ്രതിഷ്ഠിച്ചു. എന്തുകൊണ്ട്? ഉജ്ജയിനായിരുന്നു നമ്മുടെ ഗ്രീനിച്ച് ടൈം സോൺ. ഭാരത ലോകത്തിൽ ഭാരതം ഒന്നാമതായിരിക്കുമ്പോൾ ഉജ്ജയിനായിരുന്നു ഗ്രീനിച്ച് ടൈം സോൺ. തിരിച്ച് എനർജി ഇവിടെ കൊണ്ടുവരണം, കൊണ്ടുവന്നു. അതിനുശേഷം ഉണ്ടായ മാറ്റങ്ങൾ നോക്കിയോ, രണ്ടായിരത്തി ഇരുപത് നമ്മൾ സ്വിറ്റ്സർലാൻഡിൽ ഒരു പ്രതിമ മുരുകവിഗ്രഹം സൃഷ്ടിച്ചു. എന്തുകൊണ്ട്? ഇന്ത്യൻ റുപ്പീസ് ലോകം മുഴുവൻ കൈമാറ്റം ചെയ്യണ ലെവലിലേക്ക് മാറണം. അന്ന് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇന്ന് പതിനേഴ് രാജ്യങ്ങളിൽ ഇന്ത്യൻ റുപ്പീസിന് നമുക്ക് കാര്യങ്ങൾ മാറ്റാൻ കഴിയും. ഇന്ത്യ ബ്രിക്സ് എന്ന് പറയുന്ന നാണയം വരുമ്പോൾ ഇന്ത്യൻ റുപ്പീസ് ലോകത്തെ ഡോളറിനെ കവച്ചു വെട്ടുന്ന രീതിയിലേക്ക് മാറും. നമ്മൾ അന്ന് രണ്ടായിരത്തി ഇരുപതിൽ ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സ്കന്ദഭാരത മഹായാഗം, ഭൂമിക്കടിയിൽ നിന്ന് നിധികൾ കിട്ടി നമ്മുടെ രാജ്യം വിക്രമാദിത്യന്റെ രാജ്യം പോലെ സമ്പൽ സമൃദ്ധിയാവണം എന്ന് പറഞ്ഞ് ചെയ്തതാണ്. അതിനുശേഷം എത്ര അധികം രണ്ടായിരത്തി ഇരുപതിന് ശേഷം നിങ്ങൾ ന്യൂസുകൾ കണ്ടോളൂ, ലിഥിയം, കൊബാൾട്ട്, ഈ അടുത്ത ആൻഡമാനിലെ പെട്രോളിയം വരെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെന്തമിഴ് വീരചോഴ പെരുവേൾവി യാഗം, ചോള രാജാക്കന്മാരുടെ പവർ തിരിച്ചു കൊണ്ടുവരണം. ആറ് മാസത്തിനുള്ളിൽ പാർലമെന്റിൽ ചോളന്മാരുടെ സിംഹാ ചെങ്കോല് പ്രതിഷ്ഠിക്കപ്പെട്ടു. ആ പാർലമെന്റിൽ മയൂര തീമിൽ പാർലമെന്റ് പ്രതിഷ്ഠിക്കപ്പെട്ടു, മയിലിന്റെ തീമിൽ.
നമ്മൾ അവിടുത്തെ ശേഷം ഇന്ത്യ യാഗത്തിലെത്തി, ഇന്ത്യ, ചൈന, റഷ്യ, അതിന്റെ റിസൾട്ട് നമുക്ക് കാണും. അവസാനം ലാസ്റ്റ് മെയ് ഫസ്റ്റിന് നമ്മളൊരു അഗ്നിഹോമം നടത്തി. എന്തിനു ചെയ്തു? നമ്മൾ ഡിക്ലെയർ ചെയ്തത് മാർച്ചിലേക്കാണ് ഡിക്ലെയർ ചെയ്തത്. ആ മാർച്ചിൽ ഡിക്ലെയർ ചെയ്യുമ്പോൾ ഭഗവാൻ നമുക്ക് പറഞ്ഞത് മൂന്ന് പേർക്ക് വേണ്ടി യാഗം നടത്തണം. ഒന്ന് മുരുകസേനയ്ക്ക് വേണ്ടി, രണ്ട് അച്ചാണക്കിന് വേണ്ടി, മൂന്ന് സുഭാഷ് ചന്ദ്രബോസിന് വേണ്ടി. മാർച്ചിൽ ഡിക്ലെയർ ചെയ്യുമ്പോ പഹൽഗാമില്ല, കാശ്മീരില്ല, പാകിസ്ഥാനില്ല. പക്ഷെ മെയ് ഒന്നിന് യാഗം പഴനിയിൽ വെച്ച് നമ്മൾ അഗ്നിഹോമം നടത്തുമ്പോൾ അതിന്റെ തലേ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇന്ത്യൻ സേനയോട് പാകിസ്ഥാൻ ഏത് രീതിയിലുള്ള ആക്രമിച്ചോ അടിച്ചോ എന്നുള്ള ഓർഡർ ഒപ്പിട്ട ദിവസമാണ്. അതിന് പിറ്റേ ദിവസം നമ്മൾ യാഗം നടത്തണം. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. നാല് ദിവസം കൊണ്ട് പാകിസ്ഥാനെ ചുരുട്ടിക്കെട്ടി അമേരിക്കയുടെ ആണവ ബോംബ് അതിന് മുകളിൽ പോകുമ്പോൾ നമ്മുടെ ബ്രഹ്മോസ് വർഷിച്ചു. ലോകം ഇന്ത്യയുടെ പവർ മനസ്സിലാക്കി. അതിനുശേഷം ഇന്ത്യയുടെ അത് രീതി കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം, ഗാന്ധിജിയുടെ സംയമനത്തിൽ നിന്ന് സുഭാഷ് ചന്ദ്രബോസിലെ അഗ്രസിലേക്ക് രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിഞ്ഞ് കൂടിക്കൂടി വരും. അടുത്ത കൊല്ലം മെയ് ഫസ്റ്റിന് അഗ്നിയാഗം നടക്കണം. ആരൊക്കെ തടയാൻ ശ്രമിച്ചാലും നമ്മൾ അഗ്നിയാഗം നടത്തും. ഈ അഗ്നിയാഗം നടത്തിയോടുകൂടി ഭാരതം ഡീപ് സ്റ്റേറ്റ് ആയിട്ട് മാറും. ഇപ്പോഴത്തെ ഡീപ് സ്റ്റേറ്റ് തകർന്ന് ഭാരതം ഡീപ് സ്റ്റേറ്റ് ആയിട്ട് മാറും. കാരണം പഴനിയാണ്ടവൻ ദേവസേനാപതിയാണ്. ആ ദേവസേനാപതിയുടെ തീരുമാനമാണ് ഇത്. അങ്ങനെയുള്ള ഭാരതത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ മനസ്സിലാക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. സുമേറിയൻ സംസ്കാരവും ഗ്രീക്ക് സംസ്കാരവും തകർന്നടിഞ്ഞപ്പോൾ അതിലും പഴക്കമുള്ള ഒരു സംസ്കാരത്തിന്റെ പ്രതിനിധികളാണ് നമ്മളെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കും വേണം. ലോകത്തെ ഏത് രാജ്യങ്ങളും നമ്മളെ ഭയപ്പെടുത്താൻ വന്നാൽ മുണ്ട് വളച്ചു വന്ന് പോട പുല്ലെന്ന് പറയാവുന്ന ചങ്കൂറ്റുള്ള രാജ്യത്തെ നമ്മൾ ജീവിക്കണമെന്ന് മനസ്സിലാക്കണം. വസുദേവ കുടുംബവും ലോക സമസ്ത സുഖനോഭവവും തൽക്കാലം മാറ്റിവെച്ച് നമുക്ക് നമ്മുടെ രാജ്യം നന്നായാൽ മതി എന്ന് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയണത്, നമ്മുടെ ചിന്ത എപ്പോഴും രാജ്യത്തിന് വേണ്ടിയാവണം, രാജ്യമാവണം, രാജ്യത്തിന് വേണ്ടി മാത്രമാവണം. അതിനുവേണ്ടി തോളോട് തോൾ ചേർന്ന് എന്റെ ഒപ്പം നിൽക്കാൻ നിങ്ങൾ തയ്യാറാണോ? അപ്പൊ ഒരിക്കൽ കൂടി വെറ്റിവേൽ മുരുകനുക്ക്, ജ്ഞാനവേൽ മുരുകനുക്ക്, ജ്ഞാനദണ്ഡായുധപാണിക്ക്, വീരവേൽ മുരുകനുക്ക് ജയ് പഴനിയാണ്ടവ. നന്ദി, നമസ്കാരം. ഓം ശരവണ ഭവായ.